സൂറത്തുൽ കഹ്ഫിലെ 104-ാമത്തെ വചനമാണ് ഞാൻ ഓതിയത്. ഈ ബിദ്അത്ത് എന്ന് പറയുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്ന ഒരു വിശുദ്ധ വചനം കൂടിയാണത്. വളരെയധികം അപകടകരമായ ഒന്നാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബിദ്അത്തുകൾ എന്ന് പറയുന്നത്. കാരണം ഈ ബിദ്അത്തുകളെ പറ്റി വിശ്വാസി ധരിക്കുന്നത് അതൊരു നല്ല കാര്യമാണ്. ഇങ്ങനെ നല്ല കാര്യമാണെന്ന് ധരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വാസ്തവത്തിൽ തിന്മയും നമ്മെ നരകത്തിലേക്ക് നയിക്കുന്നതുമായി മാറുകയാണെങ്കിൽ അതൊരു വമ്പിച്ച നഷ്ടമാണ്. അതൊരു വല്ലാത്ത ദുനിയാവും ആഖിറവും നമുക്ക് നഷ്ടമാകുന്നൊരു കാര്യമാണ് എന്ന ഒരു സൂചനയാണ് ഈ വിശുദ്ധ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവ നിഷേധികളായി പോലും അള്ളാഹുവേയും പരലോകത്തെയൊക്കെ നിഷേധിക്കുന്ന ആളുകളുടെ, അവരുടെ കൂട്ടത്തിലെ ചില ആളുകളുടെ സ്വഭാവത്തെ കൂടി വിശേഷിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. സൂറത്തുൽ കഹ്ഫിലെ 104-ാം വചനത്തിൽ ഖുൽ, പ്രവാചകരെ നീ പറഞ്ഞു കൊടുത്തേക്ക്, ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅമാല, അമലുകൾ പ്രവർത്തനങ്ങളിൽ തീരാ നഷ്ടം ബാധിച്ചവർ ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് നീ അവർക്ക് ചൊല്ലിക്കൊടുക്ക്. അത് ഇവരാണ്. അല്ലദീന വല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ അവരുടെ അധ്വാനം വഴിമാറിപ്പോയി. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, അവരാകട്ടെ അവർ ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നല്ല കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് തികച്ചും മാർഗഭ്രംശം സംഭവിച്ച പ്രവർത്തനങ്ങളിലും അതുപോലെ കർമ്മങ്ങളിലുമൊക്കെ നിരതരാകുന്നതിനെ, അത്തരം വിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്നതിനെയാണ് വിശുദ്ധ വചനം ഇവിടെ ഇരുലോകത്തും നഷ്ടം സംഭവിക്കുന്ന കടുത്ത നഷ്ടകാരികളെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് ഈ ബിദ്അത്തുകളുടെ സ്വഭാവം. നമ്മൾ ബിദ്അത്ത് എന്ന് സാധാരണ പറയും, സുന്നത്തും ബിദ്അത്തും എന്നൊക്കെ പറയാറുണ്ട്. ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾ, അതായത് ദീനിലില്ലാത്തൊരു സംഗതി അത് ദീനിൽപ്പെട്ടതാണ് എന്ന നിലക്ക് അവർ ചെയ്യുകയാണ്. അപ്പൊ അവരുടെ മനസ്സിലുണ്ടാകുന്നത് ഇതൊരു നല്ല കാര്യമായിരിക്കുന്ന, എന്നാൽ അത് നല്ല കാര്യമല്ലാതെയാണ് എന്നതിന്റെ പര്യവസാനത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് ബോധ്യമാകുമ്പോൾ, ഓ, ദുനിയാവിൽ അതിനു വേണ്ടി ഒരുപാട് സമയം നഷ്ടപ്പെടുത്തി അങ്ങനെ ചെയ്തു, ഇവിടെ എത്തിയപ്പോൾ അതിന് നഷ്ടമാണല്ലോ എന്ന് അവർക്ക് വലിയ നഷ്ടബോധം ഉണ്ടാകും എന്നാണ് ഇതിന്റെ പ്രത്യേകത.
ഈ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മുൻമാതൃകയില്ലാതെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിനെ പറ്റിയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 117-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അള്ളാഹുവെ വിശേഷിപ്പിച്ചിട്ടുണ്ട്, ബദീഉ സമാവാതി വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ് അവൻ. അപ്പോ മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ സൃഷ്ടിച്ചവൻ. അള്ളാഹുവിന്റെ ഒരു സവിശേഷതയാണ് മുൻമാതൃകയില്ലാതെ സൃഷ്ടിക്കുക എന്നത്. അതതിന്റെ ഭാഷാപരമായ പ്രയോഗമാണ്. മുമ്പില്ലാത്ത ഒന്ന് നമ്മൾ സൃഷ്ടിക്കുക, അത് ഭാഷയിൽ അതിനുപയോഗിക്കുന്ന പദമാണ് ബദഅ, യബ്ദഉ, ബിദ്അത്ത് എന്നൊക്കെ അതിനാണ് പറയുന്നത്. അത് വളരെ പ്രോത്സാഹിപ്പിക്കുകയും അത് അനുയോജ്യമായതുമായ കാര്യമാണ് ഭൗതിക കാര്യങ്ങൾ. ഭൗതിക കാര്യങ്ങൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയും അതിലൂടെ നമ്മൾക്ക് എന്തൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തേടാൻ സാധിക്കും അതൊക്കെ നമ്മളിലേക്ക് മുന്നോട്ട് പോകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങളുടെ ഭൗതിക വിഷയത്തിൽ നിങ്ങൾ എന്നെക്കാളൊക്കെ വലിയ അറിവുള്ളവരാണ്, ധാരാളം അറിവുള്ളവരാണ്. ആ അറിവ് അതായത് ഒരു വഹീന്റെ അടിസ്ഥാനത്തിൽ, അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു ബോധനത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ, വേദഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ നമുക്ക് നമ്മളുടെ ഈ ബുദ്ധി കൊണ്ടും പരിചയം കൊണ്ടും ഒക്കെ ഒരുപാട് പുതിയ പുതിയ നൂതനമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതൊക്കെ ഗുണകരമായത് ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഗുണകരമായത് ഉപയോഗപ്പെടുത്തി മനുഷ്യന് മുന്നോട്ട് പോകുന്നതിനെ പരിശുദ്ധ ഇസ്ലാം അതെപ്പോഴും അതിനെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ നിഷേധത്തിലേക്കോ മറ്റൊന്നും എത്താത്ത രീതിയിൽ അവന്റെ ബുദ്ധിയും അറിവും മറ്റ് സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗപ്പെടുത്തി അവന് മുന്നോട്ട് പോകാം. അതിനും ഭാഷയിൽ നമുക്ക് പുതിയത് ബദീഅ എന്നൊക്കെ ഭാഷയിൽ വേണമെങ്കിൽ നമുക്കറിയാം. എന്നാൽ നമ്മൾ സാധാരണ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആ ഭാഷയിലുള്ള ആ അർത്ഥത്തിലല്ല, മറിച്ച് മതത്തിൽ പുതുതായി ഒരു കാര്യം ഉണ്ടാകുന്നതിനെ സംബന്ധിച്ചാണ്. അതിന് ഒരു തലത്തിലും മനുഷ്യന് അവകാശമല്ല. ഒരു മതം എന്നത് ദൈവം അഥവാ പടച്ച തമ്പുരാൻ മനുഷ്യർക്ക് എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണം എന്നതിന് അവർക്ക് നൽകുന്ന ഒരു പാഠമാണ്. അതിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ വക കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. അങ്ങനെ കൂട്ടിച്ചേർക്കുന്നതിനെ വിശുദ്ധ ഖുർആൻ വളരെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്, ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, പുതിയ മതം സൃഷ്ടിക്കലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഖുർആൻ ചോദിക്കുന്നുണ്ട്, അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്സൻ ബിഹില്ല. അള്ളാഹു അനുവദിക്കാത്ത സംഗതികൾ മതത്തിൽ മതനിയമമായി കൊണ്ടു നടത്താനുള്ള വല്ല പങ്കാളികളും അവർക്കുണ്ടോ എന്ന് വളരെ പ്രതിഷേധ സ്വരത്തിൽ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു അവന്റെ ദീനായി നമുക്ക് പഠിപ്പിച്ചു തന്നത് അത് അതേ രീതിയിൽ ആചരിക്കേണ്ടതാണ്. അതിൽ പുതുതായൊന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നാണ് നമ്മളെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും അൽ ഇസ്ലാമ ദീന എന്ന് വിശുദ്ധ വചനത്തിലൂടെ നമ്മൾ പഠിച്ചത്. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിന്റെ അന്തിമ ഘട്ടത്തിൽ പറഞ്ഞ, റസൂലിന് അവതരിച്ച ഒരു വിശുദ്ധ വചനമാണ് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും. ഇന്ന് നിങ്ങളുടെ മതം നിങ്ങൾക്ക് നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ പക്കൽ നിന്നുള്ള ഞാൻ മുഖേന നിങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹം അതും ഇതാ ഇവിടെ പൂർത്തിയായിരിക്കുന്നു. വറദീതു ലക്കും അൽ ഇസ്ലാമ ദീന, ദീനായിക്കൊണ്ട് ഇസ്ലാമിനെ നാം നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ റസൂലിന്റെ ജീവിതത്തിൽ ആ സംഗതി അവസാനിച്ചു. മതം എന്നത് എന്താണെന്നുള്ളത് അതിൽ അവസാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിൽ, ഈ മതകാര്യത്തിൽ നിങ്ങൾ ഇല്ലാത്തതാരെങ്കിലും കൂട്ടിച്ചേർത്താൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്. അതാണ് നമ്മൾ ഓരോ പ്രസംഗത്തിന്റെ സന്ദർഭത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയാൻ പഠിപ്പിച്ച സംഗതിയാണത്. കുല്ലു മുഹ്ദസാത്തിൻ ബിദ്അ, പുതുതായി ഉണ്ടാകുന്നതൊക്കെ ബിദ്അത്തുകളാണ്. പുതുതായി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ മതത്തിൽ പുതുതായി ഉണ്ടാകുന്ന സംഗതികൾ, അതൊക്കെ ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും മതത്തിൽ പുതുതായി എന്തൊക്കെ ഉണ്ടാകുന്നോ അതൊക്കെ വഴികേടാണ്. ഒരു ഹദീസിൽ വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടിന്റെയും പര്യവസാനം നരകമാണ് എന്നും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പൊ മതം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവും പ്രവാചകനും നമുക്ക് പൂർത്തിയാക്കി തന്നു. അതിൽ പിന്നെ മറ്റൊന്ന് ചേർക്കാൻ പാടില്ല. അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. അപ്പൊ നമ്മുടെ നാട്ടില് ഓരോ വർഷവും പുതിയ പുതിയ പലതരം ആചാരങ്ങളൊക്കെ മതത്തിന്റെ പേരിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു സീസണിലാണ്, കഴിഞ്ഞ ആഴ്ച പ്രത്യേകിച്ചും ഒരു നബിദിന സീസണിലാണ്, നബിദിനം. അപ്പൊ ഈ നബിദിനം എന്ന് പറഞ്ഞതിന് പല ആളുകളും പല രീതിയിലും കാണുന്നുണ്ട്. ചില ആളുകൾ പറയുന്നതൊരു നല്ല കാര്യമല്ലേ, നബിയെ പറ്റി ഓർക്കാനും മനസ്സിലാക്കാനും ആളുകൾക്കൊരു അവസരം കിട്ടുന്ന സംഗതിയാണ്, ഇങ്ങനെങ്കിലും നബിനെ പറ്റി കുറച്ച് ആളുകളൊക്കെ ഓർക്കണ്ടേ, അങ്ങനെയൊക്കെ പല രീതിയിലും നമ്മൾ ആളുകൾ അതിനെ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ദീനിലൊരു സംഗതി ബിദ്അത്തായി മാറുക എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കല് പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ഇല്ലാത്തൊരു കാര്യം ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ദീനിലുള്ളൊരു സംഗതി, നമ്മളില്ലാത്ത കുറേ സംഗതികൾ നമ്മൾ സാധാരണ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കാറില്ല, കാർ ഉപയോഗിക്കാറുണ്ട്, ബസ്, തീവണ്ടി, അതുപോലെ ഒരുപാട് സംഗതികൾ, അതുപോലെ സാങ്കേതിക വിദ്യകൾ, മൊബൈൽ, ഇങ്ങനത്തെ ഒരുപാട് സംഗതികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ അനുവദിക്കപ്പെട്ട സംഗതിയാണ്. അതൊക്കെ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നാളെ മരിച്ചെന്നാൽ എനിക്ക് പ്രത്യേകിച്ചൊരു പ്രതിഫലം ഉണ്ട് എന്ന് നമ്മൾ ആരും വിശ്വസിക്കണില്ല. അങ്ങനെ മരണാനന്തര ജീവിതത്തിൽ പ്രതിഫലം ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അപ്പോ അത് ബിദ്അത്തായി മാറുന്നത്. അത് ഏത് കാര്യം അങ്ങനെ ചെയ്താലും അങ്ങനെ തന്നെയാണ്. ഒരാൾ ഒരു കാറ് വാങ്ങി വിചാരിക്കുക, ആ കാറ് വാങ്ങിയിട്ട് അയാൾ വിചാരിക്കാണ്, ഈ ബ്രാൻഡ് കാറ് വാങ്ങിയാൽ നാളെ പരലോകത്ത് എനിക്കതിന് പ്രത്യേകമായ പ്രതിഫലം കിട്ടും എന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു ബിദ്അത്താണ്. അതുപോലെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പള്ളികൾ കോൺക്രീറ്റ് അല്ല, AC ഇല്ല, ഇങ്ങനത്തെ ഒരുപാട് സംഗതികളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുകയാണ്, ഒരാൾ വിചാരിക്കുകയാണ്, കോൺക്രീറ്റ് പള്ളി നിർമ്മിക്കുക എന്നത് അതിന് പ്രത്യേകമായ കൂലിയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ AC വെക്കണേന് അതിന് പ്രത്യേകമായൊരു കൂലി അത് പരലോകത്ത് വെച്ചാൽ കിട്ടും എന്നുണ്ടെങ്കിൽ അതൊന്നും അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസം. അതൊക്കെ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് അനുവദിച്ചിട്ടുള്ള സംഗതികളാണ്. ആളുകൾ അതുകൊണ്ട് സുഖമായി സുന്ദരമായി നമസ്കരിക്കുമ്പോൾ പള്ളിയിൽ കുറെ ആളുകൾക്ക് വരാൻ സാധിക്കുന്നു. അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളും അത് സംവിധാനിച്ച ആളുകൾക്ക് അവരുടെ നിയ്യത്തനുസരിച്ച് അള്ളാഹു നൽകും. അങ്ങനെയാണ് അതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഗുണം ഇന്നതുണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരു പുതിയ സംഗതി, മതത്തിലില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് നമ്മൾ ബിദ്അത്താന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് നമസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തുക എന്ന് പറയുന്നത് ബിദ്അത്താന്ന് നമ്മൾ പറയും. എന്തുകൊണ്ടാണ്? പ്രാർത്ഥിക്കുന്നത് നല്ല കാര്യമാണ്, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സംഘമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതും നമ്മൾ കണ്ടതാണ്. പല സന്ദർഭങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്നാലും നിസ്കരിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ഒരു കൂട്ടുപ്രാർത്ഥന നടത്തിയാൽ അതിനെന്തെങ്കിലും ഒരു പ്രതിഫലം ഉണ്ട് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് അതൊരു ബിദ്അത്തായി മാറുന്നത്. അത് അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോഴാണ് ബിദ്അത്തായി മാറുന്നത്. അതുപോലെ നമ്മൾ എത്രയോ ആചാരങ്ങൾ, ഇബാദത്തുകൾ നമ്മുടെ സമൂഹത്തിൽ പലരും ചെയ്യുന്നുണ്ട്. അതൊക്കെ അത് റസൂലുള്ള പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്, അല്ലാതെ ആ പ്രവർത്തനം മോശമായ കാര്യമായതുകൊണ്ടല്ല. ഇപ്പൊ ശഅബാൻ 15-ന് ബറാത്ത് നോമ്പ് എന്ന് പറഞ്ഞ ആളുകൾ നോമ്പ് വെക്കുന്നുണ്ട്. നോമ്പ് വെക്കുക നല്ല കാര്യം തന്നെയല്ലേ, നല്ല കാര്യമാണ് നോമ്പ് വെക്കുക എന്നുള്ളത്. പക്ഷെ ശഅബാൻ 15-ന് ഒരു നോമ്പ് നോൽക്കാൻ വേണ്ടി അള്ളാഹു റസൂലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, അതിനൊരു പ്രത്യേക പ്രതിഫലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിന് അള്ളാഹു റസൂലോ പറയണം. സാധാരണ രീതിയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പനുഷ്ഠിക്കുന്നതിന് പ്രത്യേകമായ പ്രതിഫലം അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത് സുന്നത്താണ്, ഇതിന് പ്രത്യേക കൂലിയുണ്ട്. വ്യാഴാഴ്ച നോമ്പ് നോൽക്കുന്നതിന് പ്രത്യേക കൂലിയുണ്ട്. മാസത്തിൽ 3 ദിവസം നോമ്പ് നോൽക്കുന്നതിന് കൂലിയുണ്ട്. അയ്യാമുൽ ബീദിൽ നോമ്പ് നോൽക്കുന്നതിന് കൂലിയുണ്ട്. എന്നാൽ ഒരാൾ വിചാരിക്കുകയാണ് ബുധനാഴ്ച നോമ്പ് നോൽക്കുന്നതിന് എന്തോ ഒരു കൂലിയുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരാൾ ബുധനാഴ്ച നോമ്പ് നോറ്റാൽ അതിനെപ്പറ്റി നമ്മൾ പറയും അത് ബിദ്അത്താണ്. എന്തുകൊണ്ടാണ്? നോമ്പ് നോൽക്കുന്നതിന് ഒരു പ്രശ്നമില്ല, നോമ്പ് നോൽക്കാം. ബുധനാഴ്ച നോമ്പ് നോൽക്കുന്നതിന് യാതൊരു തകരാറില്ല. വ്യാഴാഴ്ച നോമ്പ് നോൽക്കാം, എല്ലാ ദിവസവും നോമ്പ്, ഏത് ദിവസവും നോമ്പ് നോൽക്കുന്നതിന് വിരോധമല്ല. ചില ദിവസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രത്യേകമായി നോമ്പ് നോൽക്കരുത് എന്ന് പറഞ്ഞ ദിവസം നമ്മൾ ഒഴിവാക്കി ബാക്കി ദിവസങ്ങളിലൊക്കെ നോമ്പ് നോൽക്കാൻ വിരോധമല്ല. പക്ഷെ ഇന്ന ദിവസത്തിന് ഇന്ന പ്രത്യേകതകൾ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കാൻ നമുക്ക് പ്രമാണം, തെളിവ് അള്ളാഹു റസൂലോ നമ്മളെ പറയാം. അതുപോലെയാണ് യഥാർത്ഥത്തിൽ റബീഉൽ അവ്വൽ മാസത്തിന് യാതൊരു പ്രത്യേകതയും അള്ളാഹും റസൂലും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ഹദീസിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സഹാബാക്കളോ ഇമാമിങ്ങളോ ആരെങ്കിലും റബീഉൽ അവ്വൽ മാസത്തിന് എന്തെങ്കിലും പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജനിച്ചിട്ടുണ്ടെന്നുള്ള പ്രത്യേകത, അതല്ലാതെ പരലോകത്ത് മരിച്ചതിന് ശേഷം കൂലി കിട്ടാവുന്ന എന്തെങ്കിലും പ്രത്യേകതകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. റമദാൻ മാസമാണെങ്കിൽ നോമ്പ് നോൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 3-4 മാസങ്ങൾ അത് പവിത്ര മാസങ്ങളായി വിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ചൊവ്വാൽ മാസത്തിലാണെങ്കിൽ അന്ന് പിന്നെ പെരുന്നാളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള പല മാസങ്ങളുണ്ട്. ദുൽഖഅദ മാസമാണെങ്കിൽ അത് ഹജ്ജ് മാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ യാതൊരു പ്രത്യേകതയും, എന്തെങ്കിലും ഒരു പ്രത്യേകത അള്ളാഹുവോ റസൂലോ പറയാത്ത ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ ആലോചിച്ച് നോക്ക്, ആളുകളുടെ ഒരു രീതി എങ്ങനെയാണ്? ഇല്ലാത്തത് ഏറ്റവും കൂടുതൽ വലിയ രീതിയിൽ ആചരിക്കുന്നൊരു രീതിയാണ് നമ്മളിൽ കാണുന്നത്. അതതിന്റെ ഈ ഇല്ലായ്മയുടെ ഒരു പൊതു സ്വഭാവമാണ്. ഇപ്പൊ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മളിപ്പോ എന്തൊക്കെ കണ്ടു? നമ്മളെ ചെറുപ്പത്തിൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് കണ്ടതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഓരോ വർഷവും പുതിയ പുതിയ സംഗതികൾ കൊണ്ടുവരികയാണ്, കാണുകയാണ്. ഈ വർഷമൊക്കെ നമ്മൾ പള്ളികളും അതുപോലെ കടകളൊക്കെ അലങ്കരിച്ചു കൊണ്ടുള്ള ഒരു രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ കടകളാവിലെ വീടും എല്ലാം അലങ്കരിച്ച് ഭയങ്കരമായ ഒരു രീതിയിലേക്ക് അത് മാറും. കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഫോട്ടോ വരും, ഏതെങ്കിലും ഒരു ഫോട്ടോ വരും, അത് നബിയാണെന്ന് പറയും. അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലതത്തബിഅന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലൂ ജുഹ്റ ളുബ്ബിൻ ലദഖൽതുമൂഹു. നിങ്ങൾ പിന്തുടരും. മുസ്ലിം ഉമ്മത്ത് പിന്നാലെ പിന്നാലെ പോകും. ആരെ പിന്നാലെ? അത് പോകാൻ വേണ്ടി പറഞ്ഞല്ല, പോകാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞാണ്. ഒരു വിഭാഗം എന്തായാലും പോകും. ആരെ കൂടെ? ഈ പൂർവ്വ സമൂഹത്തിലെ ആളുകളുടെ കൂടെ. അങ്ങനെ ക്രിസ്ത്യാനികളെ പോലെ ക്രിസ്ത്യാനികൾ ഈ ക്രിസ്തുമസ് ആചരിക്കുന്ന അതേ രീതിയിൽ അതിനെയും വെല്ലുന്ന രീതിയിൽ നബിദിനം ആഘോഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ വരും, നമ്മുടെ സമൂഹം വരും. നമ്മളൊക്കെ ജീവിക്കണ കാലത്ത് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ കാണാൻ നിർഭാഗ്യമുണ്ടായേക്കാം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഫോട്ടോ ഏതെങ്കിലും ഒരാൾ ഉണ്ടാക്കിയിട്ട് പിന്നെ അതും കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരവസ്ഥ. അങ്ങനെയായിരുന്നു ഈസാ അലൈഹി സ്വലാമിന്റെ ഫോട്ടോ. അത് പിൽക്കാലത്ത് ഉണ്ടാക്കിയതാണ്. അതല്ലാതെ ഈസാ നബി ഇപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ ഈസാ അലൈഹി സ്വലാം എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ യേശു ക്രിസ്തുവിൻ്റെതല്ലല്ലോ, അതൊരു ചിത്രകാരൻ വരച്ചുണ്ടാക്കിയ ഒരു ഫോട്ടോ ആണ്. അതുപോലെ ആരെങ്കിലും വരക്കും, അത് നബിയാകും. ആ രൂപത്തിൽ അങ്ങനെ മുന്നോട്ടേക്ക് പോകും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ അതിലെന്തെങ്കിലും ഒരു വിഗ്രഹം ഉണ്ടാക്കൽ തുടങ്ങും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സമുദായം വിഗ്രഹത്തെ ആരാധിക്കുന്നിടത്തോളം തന്നെ എത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന ഉണ്ട്, പടച്ചോനെ എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഖബർ അങ്ങനെ ആയില്ലാന്ന് വരും. ഇങ്ങനെ പൂർവ്വ സമുദായത്തെ അങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് ഓരോ രീതി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പുതിയ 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 രീതികളുണ്ട്. ഏത് മാസത്തില്? റബീഉൽ അവ്വൽ മാസത്തിൽ. സാധാരണക്കാരെ വിചാരം അങ്ങനെയൊക്കെ ചെയ്താൽ അതിനൊക്കെ കൂലിയുണ്ട്, മരിച്ചെന്നാൽ അതിന് അള്ളാന്റെ അടുക്കൽ പ്രതിഫലം ഉണ്ടാവും. അതുകൊണ്ട് നബിദിനത്തിന് വേണ്ടി എന്ത് ഞാൻ കൈയഴിഞ്ഞ് കൊടുത്താലും അതിന് എനിക്ക് വലിയ പ്രതിഫലം ഉണ്ടാവും എന്നാണ് അവർ വിചാരിക്കണത്. സാധുക്കൾ അവർ വിചാരിക്കണതാണ്. എന്നാൽ അള്ളാന്റെ റസൂലോ സഹാബത്തോ അഇമ്മത്തുൽ മുജ്തഹിദീനുകളോ ഷാഫി ഇമാമ്, ഹനഫി ഇമാമ്, മാലിക്കി ഇമാമ്, ഇങ്ങനെ എത്ര അഇമ്മത്ത് കഴിഞ്ഞു പോയാണ്. ഇവരാരെങ്കിലും അങ്ങനത്തെ വല്ല സംഗതി ചെയ്തിട്ടുണ്ടോ? മതത്തിന്റെ ഭാഗമായി അവർ ചെയ്തിട്ടില്ല. അവർക്കാർക്കും അറിയാത്തൊരു സംഗതി പിൽക്കാലത്ത് ഷിയാക്കൾ കൊണ്ടുവന്നതാണ്. ഷിയാക്കൾ നമ്മളൊക്കെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആളുകളാണ്, സുന്നികളാണ്. നമ്മളൊക്കെ സുന്നി വിശ്വാസം വെച്ചു പുലർത്തുന്നതാണ്. മുസ്ലിങ്ങളുടെ ഇടയിൽ രണ്ട് വിശ്വാസധാരകളുണ്ട്. ഒന്ന് സുന്നി വിശ്വാസധാര, മറ്റൊന്ന് ഷിയ വിശ്വാസധാര. ഷിയ വിശ്വാസധാരയുടെ പ്രത്യേകത അത് വ്യക്തിപൂജയിൽ അധിഷ്ഠിതമായിട്ടാണ് അതിന്റെ തുടക്കം മുതലേ തുടങ്ങുന്നത്. അലി ബിൻ അബി താലിബിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അലി ബിൻ അബി താലിബിന്റെ കക്ഷിയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് അവരുടെ കുടുംബം അവർ വലിയവരാണ്, അവർ വലിയ വലിയ മഹാന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പുകഴ്ത്തി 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 അലി ബിൻ അബി താലിബിനായിരുന്നു യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹി ലഭിക്കേണ്ടിയിരുന്നത്. അത് ജിബ്രീൽ അലൈഹിസ്സലാം അബദ്ധത്തിൽ അത് മുഹമ്മദ് നബിക്ക് നൽകിയതാണ് എന്ന് പോലും വിശ്വസിക്കുന്ന ആളുകൾ. വേറെ ചില ആളുകൾ അലി ബിൻ അബി താലിബിനെ സംബന്ധിച്ച് മുദബ്ബിറുൽ ആലം എന്ന് വിശ്വസിക്കുന്നുണ്ട്. ലോകം നിയന്ത്രിക്കുന്നത് അലി ബിൻ അബി താലിബാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ അത് കേൾക്കുമ്പോൾ അന്നൊക്കെ അത്ഭുതപ്പെട്ടിരുന്നു, പടച്ചോനെ ലോകം നിയന്ത്രിക്കുന്നത് അലി ബിൻ അബി താലിബ് എന്നൊക്കെ വിശ്വസിക്കുകയല്ലേ. ഇപ്പൊ നമ്മളെ കൂട്ടത്തിലതാ ചില മനുഷ്യന്മാർ, നമ്മളെ കൂട്ടത്തിൽ നമ്മുടെ നാട് മടവൂര് ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനെ പറ്റി മുദബ്ബിറുൽ ആലം എന്നാ പറയുന്നത്. ലോകം നിയന്ത്രിക്കുന്ന ആള് അയാളാണത്രേ ലോകത്തെ നിയന്ത്രിക്കണത്. അദ്ദേഹം ഒന്ന് ഉറങ്ങിപ്പോയാൽ ഇവിടുത്തെ നക്ഷത്രങ്ങളും സൂര്യനൊക്കെ തമ്മ തമ്മിൽ കൂട്ടിമുട്ടി ആകെ വലിയ അനർത്ഥങ്ങളുണ്ടാകും എന്ന് അള്ളാഹുവിനെ പറ്റി നമ്മൾ എങ്ങനെയാണോ വിശ്വസിക്കേണ്ടത്, അതേ വിശ്വാസം ഇത്തരം വ്യക്തികളെ സംബന്ധിച്ച് വിശ്വസിക്കുന്ന വ്യക്തിപൂജ ഇത് ഷിയാക്കളിൽ നിന്ന് കടന്നു വന്നതാണ്. നബിദിനം ഇത് 3-ാം നൂറ്റാണ്ടിന് ശേഷം ഷിയാക്കൾ, ഫാത്തിമിയാക്കൾ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇങ്ങനെ കുറെ ആചാരങ്ങൾ ഉണ്ടാക്കി, ഭക്ഷണങ്ങൾ ഉണ്ടാക്കി. അതിനെ പറ്റിയൊക്കെ വിശദമായി ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അന്നത്തെ ഭക്ഷണത്തിന്റെ ആ വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് അവർ തുടങ്ങിയാണ് നബി ജനിച്ച ദിവസം നബിയുടെ പേരിൽ നബിദിനം ഷിയാക്കൾ ഉണ്ടാക്കിയതാണ്. ഖബർ കെട്ടിപ്പൊക്കുക എന്ന ഈ രീതി അത് ഷിയാക്കളിൽ നിന്ന് കടന്നുകൂടിയതാണ്. കാരണം ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ ഖബറിനെ വലിയ രീതിയിൽ ആദരിക്കുകയും അത് കെട്ടിപ്പൊക്കി അത് വലിയ രീതിയിൽ കൊണ്ടു നടക്കുന്നതും അത് ഇറാനിലുള്ള കും എന്ന് പറഞ്ഞ പ്രദേശത്തിലുള്ള ആളുകളാണ്. അവരുടെ എല്ലാ മഹാന്മാരും അവർ വിളിക്കുന്നവരുടെ ഒക്കെ ഖബർ ആ രീതിയിലാണ്. അപ്പൊ ഈ ഖബറാരാധന, നബിദിനം, അതുപോലെ മുദബ്ബിറുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആളുകളെ പുകഴ്ത്തി പുകഴ്ത്തി അള്ളാഹുവിനേക്കാൾ വലിയവനാക്കി മാറ്റുന്ന, അല്ല അള്ളാഹുവിനെ പോലെയൊക്കെ മാറ്റുന്ന ഇതൊക്കെ ഈ സമുദായത്തിലേക്ക് കടന്നു വന്നതിന്റെ ഒരു പേര് ഷിയാക്കളാണ്. പിന്നെ അവരൊക്കെ ഇതിലേക്ക് പോകുന്നത് എന്താണ്? പൂർവ്വ സമുദായത്തെ ശിബറം ശിബർ, ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്ന അതേ രീതിയാണ്. അപ്പോ നമ്മളെപ്പോഴും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സമൂഹം ഈ രീതിയിൽ പോകും. നമ്മൾക്ക് ഉള്ള സോഴ്സും നമ്മളിത് ഈ പറഞ്ഞാൽ അത് എത്തുന്ന മേഖലയുടെയൊക്കെ എത്രയോ വലിയ പതിന്മടങ്ങ് ഈ വിശ്വാസധാര പ്രചരിപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. സോഷ്യൽ മീഡിയ നമ്മൾ തുറന്നു നോക്കിയാൽ നമ്മൾ ഈ രീതിയിൽ സുന്നത്തിനെ പറ്റി പറയുന്നതൊക്കെ വളരെ ചുരുക്കം കുറച്ച് കേൾക്കും. അതിൻ്റെ ഒരു 10ഓ 100ഓ ഇരട്ടി ഇതിനെതിരിൽ പറയുന്ന ആളുകളാണ്. അപ്പോ ഈ തരം അന്ധവിശ്വാസങ്ങള്, ബിദ്അത്തുകള് പ്രചരിപ്പിക്കുന്നതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. അപ്പൊ നമ്മൾ സ്വമേധയാ അതിനെപ്പറ്റി ശരിക്ക് ബോധവാന്മാരായി നിൽക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം അനാചാരങ്ങൾ ദീനിൽ പുതുതായി യാതൊന്നും കടത്തിക്കൂട്ടാൻ നമുക്ക് അവകാശമില്ല. ഇതില് അത് ഒരു വശം. പിന്നെ ഇവർ ഈ ആളുകളെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നത് അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ്. മുഹമ്മദ് നബിയൊക്കെ അങ്ങനെയാണ് അവര് പാടി പുകഴ്ത്തുന്നത്. അപ്പൊ ഈ അങ്ങാടിയിലൂടെയൊക്കെ നമ്മുടെ നാട്ടിലെ സാധുക്കളായ ആളുകൾ ഇങ്ങനെ ചൊല്ലി പോണത് കാണുമ്പോൾ നമുക്കൊക്കെ അർത്ഥം അറിയുന്ന നമുക്കൊക്കെ വല്ലാത്ത സങ്കടമാണ്.
അള്ളാഹുവിനോട് പറയേണ്ട സംഗതി മുഹമ്മദ് നബിനോട് ഇങ്ങനെ യാചിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. അവർക്കതറിയില്ല. അവരെ പണ്ഡിതന്മാര് അവരിങ്ങനെ ചൊല്ലിക്കൊടുക്കുകയാണ്, അവരതിന്റെ കൂടെ ഇങ്ങനെ ഈണത്തിൽ പാടി കൂടെ ഇങ്ങനെ പോവാണ്. പറയണത് എന്താണ്? ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ, ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ, ഞങ്ങളെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. ഇതൊക്കെ ആരോട് പറയണ്ട? ഇതൊക്കെ പറയേണ്ടത് അള്ളാഹുവോടാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു സമുദായത്തിലെ അംഗങ്ങള് നാട്ടിലൂടെ ജാഥയായി നടന്നിട്ട് മുഹമ്മദ് നബിനോട് ഇങ്ങനെ പറയാം. അപ്പൊ അത് മുഹമ്മദ് നബിയോട് പറയാൻ പാടില്ല എന്ന് മറ്റുള്ള ആളുകൾ പറയുമ്പോൾ എന്താണ് മുഹമ്മദ് നബിനെ ഇകഴ്ത്തുകയാണ്, മുഹമ്മദ് നബിനെ ചെറിയ മനുഷ്യനാക്കി മാറ്റുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ആളുകൾ ധരിക്കുന്നത്. അപ്പൊ ഇത്തരം സംഗതികൾ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറകൾക്കൊക്കെ നമ്മൾ ശരിക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ ആളുകൾ പറയുന്ന മറ്റൊരു ന്യായം ഇത്തരം വിഷയങ്ങളിലൊക്കെ ഉള്ളത്, ഇവിടെ നബിദിനം കൊണ്ടാടുന്നതിനാ അപ്പൊ വല്ലാത്ത വലിയ പ്രശ്നം, ഇവിടെ സ്വാതന്ത്ര്യദിനം കൊണ്ടാടുന്നില്ലേ, അല്ലെങ്കിൽ മറ്റേ വാർഷികം കൊണ്ടാടുന്നില്ലേ, 80-ാം വാർഷികം കൊണ്ടാടുന്നവർക്ക് എന്ത് നബിദിനം കൊണ്ടാടുന്നോടാ, നബിനോടാണ് വലിയ കലിപ്പുള്ളത്, അല്ലാതെ വാർഷികത്തിന് കലിപ്പില്ല. അങ്ങനെയൊക്കെയാണ് ആളുകൾ പറയാ. ഇത്ര ആളുകൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ കൊണ്ടാടുന്ന ഇന്ത്യയുടെ 947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് നമ്മൾ ആ ഒരു ദിനം ആചരിക്കണത് മരിച്ചു എന്നിട്ട് അള്ളാന്റെ അടുക്കൽ ഒരു കൂലി കിട്ടും വിചാരിച്ചുകൊണ്ട് ചെയ്യണ സംഗതിയല്ല. അതുപോലെ ഇത്രാം തീയതി ഡിസംബർ മാസത്തിൽ അല്ലെങ്കിൽ ജനുവരി മാസത്തിൽ ഇന്ന രീതിയിൽ നമ്മുടെ സ്ഥാപനത്തിന്റെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ വാർഷികം കൊണ്ടാടുന്നത് ആ ദിവസം അത് കൊണ്ടാടുന്നതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട് എന്ന് യാതൊരു വിശ്വാസം വിശ്വസിച്ചുകൊണ്ടല്ല. എന്നാൽ നബിദിനത്തെ പറ്റി അങ്ങനെയല്ല. നബിദിനം റബീഉൽ അവ്വൽ മാസം അത് 12 അല്ലെങ്കിൽ ആ മാസം മുഴുവൻ ആ മാസം അങ്ങനെ ചെയ്താൽ അതിന് വലിയ കൂലിയുണ്ട്, മരിച്ചു എന്നിട്ട് പ്രതിഫലമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുകയാണ്. അപ്പൊ ആളുകൾ ഈ പറയുന്ന ഇത് തമ്മിലുള്ള വ്യത്യാസം മതമായി ഒന്ന് കാണുന്നു, മറ്റൊന്ന് മതമായിട്ട് കാണുന്നതല്ല. നാട്ടിന്റെ ഒരു പൊതുധാര ഹറാമല്ലാത്ത രീതിയിൽ അത്തരം സംഗതികളിൽ ഹറാമായ സംഗതികൾ ചെയ്യാൻ പാടില്ല എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സംഗതികൾ നമ്മൾക്ക് അതിലൊക്കെ ഹറാമല്ലാത്തതിലൊക്കെ നമുക്ക് ഭാഗവാക്കാകാവുന്നതാണ്. എന്നാൽ നബിദിനത്തിന്റെ ഈ കാര്യത്തിൽ ഹറാമല്ലാത്ത ചെയ്യാൻ പാടില്ല എന്നല്ലല്ലോ. നബിദിനത്തിന്റെ അന്ന് വെറും സലാത്തല്ലേ മാത്രമാണ് വിചാരിക്കുക. സലാത്തല്ലാന്ന് ഹറാമല്ലല്ലോ, പാടില്ല. ആ ദിവസത്തിന് അങ്ങനെ ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് നമ്മൾക്കത് ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ ആ വ്യത്യാസം ശരിക്കും മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം, പഠിക്കണം, മനസ്സിലാക്കണം. ഒഴുക്കിന് അനുകൂലമായി ഇങ്ങനെ മുന്നോട്ട് പോകാൻ നല്ല എളുപ്പമാണ്. പക്ഷെ ഒഴുക്കിനെതിരിൽ നീന്തി നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വിമർശനത്തോടു കൂടി ഇത്തരം പൊതു കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, ഹജ്ജിന് അപേക്ഷിക്കേണ്ടതിൻ്റെ അവസാന ദിവസം ഈ 23-ാം തീയതിയാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ പ്രത്യേകം ആഹ്വാനം ചെയ്തിട്ടുണ്ട്, ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. വേണ്ടത്ര ഈ അപേക്ഷകർ ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഹജ്ജിന് പോകാൻ സർക്കാരിൻ്റെ കീഴിൽ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ അപേക്ഷിച്ചാൽ കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു സന്ദർഭമാണ് ഈ വർഷം. അപ്പം അതുകൊണ്ട് ഈ 23-ാം തീയതി മുമ്പ് അത് സാധിക്കുന്ന ആളുകളൊക്കെ അപേക്ഷിക്കുക. ഹജ്ജ് തനിക്ക് ബാധ്യത ഉണ്ടോ ഇല്ലേന്ന് ഓരോരുത്തരും ആലോചിക്കുക. ഒരു 3-4 ലക്ഷം രൂപ ഈ വിഷയത്തിൽ ചെലവഴിക്കാൻ കഴിയുക, ആരോഗ്യം ഉണ്ടാകുക എന്നതേ ഇപ്പം അതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പ്രത്യേകിച്ചും യുവാക്കളായിരിക്കണ ആരോഗ്യവും കഴിവുള്ള സമയത്ത് ഹജ്ജിന് പോവുകയാണ് ഏറ്റവും നല്ലത്. പ്രായം കുറേ ആയതിനു ശേഷം പോകണതിനേക്കാളും നല്ലത് ആ സമയത്ത് തന്നെ പോവുകയാണ്. പ്രത്യേകിച്ചും നമുക്കതിനുള്ള ബാധ്യതകൾ വന്നിട്ടുണ്ടെങ്കിൽ ഹജ്ജിന് പോവുക, അതിനപേക്ഷിക്കേണ്ട സമയമാണ്. അപേക്ഷിക്കാൻ പ്രത്യേകിച്ച് ഒന്നും ഒരു പൈസയും വേണ്ട. നമ്മുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ അതിൻ്റെ നമ്മുടെ ആധാർ കാർഡ് മാത്രം നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ നമുക്ക് അപേക്ഷിക്കാം. അങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് നമുക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ഘട്ടം ഘട്ടമായി ആ പണം അടക്കണം എന്നുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ 23-ാം തീയതി എന്ന് പറഞ്ഞാൽ അടുത്ത തിങ്കളാഴ്ച രാത്രി 12 മണിയുടെ മുമ്പ് അപേക്ഷിക്കേണ്ട താല്പര്യമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. സർക്കാരിൻ്റെ കീഴിൽ തന്നെ ആ യാത്രക്കുള്ള അനുമതി കിട്ടാൻ വളരെ സാധ്യതയുള്ള ഒരു വർഷമാണിത് എന്ന് അവർ പ്രത്യേകം ഉണർത്തിയിട്ടുമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.